ഭക്തനെ ദ്രോഹിക്കാൻ വരണ ആളെ ദേവേന്ദ്രൻ വജ്രായുധം കൊണ്ട് മല ഹനിച്ചതുപോലെ ഭഗവാൻ ഹനിക്കുന്നതാണ്. ഭക്തനെ ഉപദ്രവിക്കാൻ ഭഗവാൻ ഒരിക്കലും സഹിക്കില്ല. ഭക്തദ്രോഹം ഭഗവാൻ ഇഷ്ടമല്ല എന്നാണ്. അതുപോലെ ആ റോട്ടി കൊണ്ട് നമ്മളെ അർപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം. നമ്മൾ നല്ലതൊക്കെ ധാരാളം ചെയ്യുക. നമുക്ക് ആവശ്യം നമുക്ക് ഉള്ളപ്പോൾ സാധിക്കുമ്പോൾ സാധിക്കണ കാലത്ത് ധാരാളം ഈശ്വരസ്മരണ ചെയ്യുക, വേണ്ടത് ചെയ്യുക. അപ്പോൾ ഭഗവാൻ എത്തിച്ചോളും. അവിടെയാണ് അജാമിളന്റെ കഥ പറയുന്നത്. അജാമിളൻ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ കുട്ടിക്കാലത്ത് കഥ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ എത്ര എളുപ്പം, എന്തൊക്കെ ചെയ്തു നടന്നാലും കുട്ടിക്കാലത്ത് നാരായണ എന്ന് പറഞ്ഞാൽ മതി, വേഗം കൊണ്ടുപോകും. കുട്ടിക്കാലത്തൊന്നും അറിയില്ലല്ലോ, വേഗം വിചാരിക്കും അങ്ങനെ. അല്ല, അത് എടുത്ത് പറയേണ്ട. ആ എന്തുകൊണ്ടാണ് ചെല്ലി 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 ആ പൂർവ്വസ്മരണ. അജാമിളോ നാമ മഹീശ്വരപുര ചരൻവിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമി. നല്ല ധർമ്മപഥത്തിൽ തന്നെ സഞ്ചരിച്ച ആളാണ്. ഗൃഹസ്ഥധർമ്മം നല്ലോണം അനുഷ്ഠിച്ച ആളാണ്. എല്ലാവരും അച്ഛനെ നോക്കി, അമ്മയെ നോക്കി, ഭാര്യയെ നോക്കി, കുടുംബം നോക്കി എല്ലാം ചെയ്തിരുന്ന ആളാണ്. പിന്നെ എന്തേ ഇങ്ങനെ വരാൻ ഒരു ചെറിയ പാകപ്പുഴ അവിടെ പറ്റി എന്നാണ്. കാട്ടിൽ പോയി ചമത കൊണ്ടുവരാൻ പോയപ്പോൾ ഒരു വേണ്ടാത്ത കാഴ്ച കണ്ടു. അതാണ് പറഞ്ഞത് ഇന്ദ്രിയം എന്നുള്ളത്. നമ്മൾ കണ്ണ് ഈ ഇന്ദ്രിയയിലല്ല കാണുന്നത്, ഉള്ളിലുള്ള ഇതാണ് കാണുന്നത്. അത് വേണ്ടാത്തത് കണ്ടാൽ അവിടെ വിട്ടേക്കണം, അത് അവിടെ കളയണം, കൊണ്ടുവരരുത് കൂടെ. മനസ്സിലാണ് കൊണ്ടുവരുന്നത്, നമ്മൾ ദൃഷ്ടിയിലല്ല, മനസ്സിലാണ് കൊണ്ടുവരുന്നത് ആ കാഴ്ച. അദ്ദേഹത്തിന് അതാ പറ്റിയതെന്നാണ്. അവിടെ കണ്ടാൽ അതിന് തിരിച്ചു വന്നാൽ മതി, മനസ്സിൽ കൊണ്ടുവന്നു. പിറ്റേ ദിവസം വേണ്ടാണ്ട് അവിടെ പോയി അത് കണ്ടു. അങ്ങനെ അങ്ങനെ ആയി ക്രമേണ അവിടെ പോകണമെന്നായി, ആ സ്ത്രീയായിട്ട് അടുപ്പമായി. എന്തിനു പറയുന്നു, ആ സ്ത്രീയുടെ കൂടെ ജീവിതമായി, നശിച്ചു ജീവിതം. അങ്ങനെയായി കുറേ കുട്ടികളുണ്ടായി. എല്ലാം കഴിഞ്ഞ് അത് അവിടെയാണ് ഭഗവാൻ കൊളുത്തിട്ടത്. ഭഗവാന്റെ കൊളുത്ത് അവിടെയാണ്. നമ്മളറിയില്ല എപ്പോഴാണ് നമുക്ക് എവിടെയാണ് കൊളുത്തിട്ടതെന്ന് അറിയില്ല. ആ ഒടുക്കത്തെ 85 വയസ്സായി എന്നാണ് പറയണത്. എന്നിട്ടും ഈ ഇതിന്റെ ആ ആസ്ഥ അടങ്ങുന്നില്ല. ഇന്ദ്രിയ തൃഷ്ണ. ഒരു അവസാനം ഉണ്ടായ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു എന്നാണ്. അതാണ് ഭഗവാൻ കൊളുത്തിട്ടത്. അവസാനം എല്ലാം കഴിഞ്ഞു മരിക്കണ സമയത്താണ്, അതാണ് പറയണത്. മരിക്കണ സമയത്ത് ദൂരെ കണ്ടു എന്നാണ് ആ യമദൂതന്മാർ. നമ്മൾ പറയും ഈ അവസാന സമയത്ത് മലമൂത്രമൊക്കെ ഇങ്ങനെ കിടക്കണവർക്ക് പോണത് അവരെ കണ്ട് ഭയന്നിട്ടാണെന്നാണ് പറയണത്. അവർക്ക് മിണ്ടാനൊന്നും വയ്യല്ലോ ആ സമയത്ത്. പലർക്കും അങ്ങനെ ഉണ്ടാവും പണ്ട് ഭയന്ന്. ഇത് അദ്ദേഹം പേടിച്ചു. അപ്പോഴും എന്താ വിചാരം, ആ തന്റെ മകനെ വലിയ വാത്സല്യ, എപ്പോഴും നാരായണ നാരായണ. അതാണ് അവിടെയാണ് എത്ര നാമം ജപിക്കും ദിവസം എന്നറിയാം. ആ മകനെ വിളിക്കുന്ന നാരായണ നാരായണ, നാരായണമുണ്ടോ, നാരായണൻ വിളിച്ചോ, നാരായണ അതാ. ഇനിയും വിളിച്ച് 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 അവസാനമായപ്പോൾ ഇത് കണ്ട് പേടിച്ചപ്പോൾ ഉറക്കെ വിളിച്ചു. അത് അപ്പോഴേക്കും കുഴഞ്ഞു നാക്ക്, നായാന്നെങ്ങാണ്ടേ ആയി.
പക്ഷേ അപ്പോഴേക്കും അവിടെ ഒരു അത്ഭുതം ഉണ്ടായി എന്നാണ്. ഭഗവാനെ, ആ യമദൂതന്മാരല്ല അവിടെ വന്നത്, ആ വിഷ്ണു രൂപന്മാരായിട്ട് മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ശംഖചക്ര ഗദാശംഖ പത്മം ധരിച്ച് 4 പേര് മഞ്ഞപ്പൊട്ടെടുത്ത് കിരീടം ധരിച്ച് ഭഗവാൻ തന്നെ വന്ന പോലെ 4 പേര്, ആ നാലക്ഷരത്തിൻ്റെ പ്രതിരൂപം പോലെ 4 പേരവിടെ വന്നു എന്നാണ്.
വാസുദേവന്മാർ.
അയ്യോ, അവിടെ വന്നു. അവിടെ പിന്നെ ചോദിക്കാൻ എന്താണെന്നറിയോ, അതെന്താ അങ്ങനെ വന്നത്? ഇദ്ദേഹം മകനെ ഇവർ ചോദിക്കേണ്ട യമധർമ്മൻ്റെ അടുത്ത്,
അത് ഞങ്ങളെ ചോദിക്കുള്ളൂ.
എന്താ അങ്ങനെ രാമൻ പുത്രനെയല്ലേ വിളിച്ചേ, പിന്നെന്തിനാ പോയതെന്ന് ഭഗവാൻ പറയണ്ട അവിടെ. എനിക്കറിയാം, എൻ്റെ പേരെനിക്കറിയാം, നിങ്ങൾക്കറിയാം എൻ്റെ പേരെനിക്കറിയാം, തെറ്റൊന്നുമില്ല. ഞാൻ രണ്ടക്ഷരം കേട്ടാലും എനിക്ക് മനസ്സിലാവുമെന്ന് പറയും. ആ ഭക്തനോടുള്ളൊരു ആ കാരുണ്യം അവിടെ എത്തിയെന്നാണ്. അങ്ങനെ ആ അവർ പക്ഷേ അപ്പോഴേക്കും എന്താ ഇവർക്കൊന്നും മനസ്സിലാവില്ല. യമദൂതന്മാർ പെട്ടെന്ന് മറഞ്ഞു അവിടെ. പിന്നെ ഇവർ തമ്മിലുള്ള സംവാദം, യമദൂതന്മാരും ഈ വിഷ്ണുദൂതന്മാരുമായിട്ടുള്ള സംവാദം അവിടെ അതാണ് കേട്ടത്. ഈ അജാമിളൻ അവിടെ കിടന്ന് അവർ ചോദിക്കാൻ, നിങ്ങൾ എന്തിനാ വന്നതെന്ന്, ഈ മഹാപാപിയെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നതെന്ന്.
എന്താണ് പാപം ചെയ്തതെന്ന് ചോദിക്കൂലോ.
ആ അതെ അതെ അതെ, അദ്ദേഹം എന്താ പാപം ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നിരവധി പാപങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ പ്രായശ്ചിത്തം ഉണ്ടല്ലോ പാപത്തിന് എന്ന് പറഞ്ഞു, അത് ചെയ്തില്ലേ ചോദിച്ചു. അപ്പോഴാണ് എന്താന്ന് ചോദിക്കുമ്പോഴാണ് അവസാനം ചെല്ലിയില്ലേ,
എന്താ ഈ കുട്ടിയെ വിളിച്ചതെന്ന് ചോദിക്കും.
അവസാനം ചെല്ലിയത് കേട്ടില്ലേ? അത് തന്നെയാണ് നിരവധി അതിൻ്റെ ഉദാഹരണം പറയേണ്ട ഒരു 40 കൊല്ലം അടച്ചിട്ട ഒരു മുറിക്കകത്ത് 40 വിളക്ക് കത്തിക്കണ്ട വെളിച്ചം വരാൻ. മുറി തുറന്നാൽ ഒരു മെഴുകുതിരി കത്തിച്ചാൽ മതി വെളിച്ചം വരാൻ, അല്ലേ? അതുപോലെയാണ് എത്ര കൊല്ലം നമ്മൾ എങ്ങനെയൊക്കെ മറന്നാലും ആ ഒരു നാമം, അതുകൊണ്ട് ആ സകല പാപവും തീർന്നു അവിടെ എന്നാണ്. പാപഹരം ആണ് നാമം. പക്ഷെ എളുപ്പമല്ല. പാപികൾക്കേറ്റം പ്രയാസമായി തോന്നുന്ന നാലക്ഷരമാണോ നാരായണ. വെറുതെ ഇരുന്നാലും നാമം ജപിക്കാൻ തോന്നൂല. അതല്ലേ അത്ഭുതം. നമുക്ക് എളുപ്പമെന്ന് വിചാരിക്കുക, എന്തൊക്കെയായാലും അത് പൂർവ്വ പുണ്യം വേണം. നാമം നാവിൽ വരണമെങ്കിൽ പൂർവ്വ പുണ്യം അല്ലാണ്ട് വരില്ല. അങ്ങനെ ആ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെല്ലാവരും പോയി, അദ്ദേഹം മാത്രമേ. അപ്പോഴാണ് അവിടെ മനസ്സുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്തു. അവിടെ അജാമിളൻ പറയുകയാണ്, കഷ്ടേ കഷ്ടം, ഇവരെന്താ ഈ പറഞ്ഞത്, ഞാൻ എന്താ ചെയ്തേ, ഞാൻ എന്ത് പുണ്യം ചെയ്തു, ഒന്നും ചെയ്തില്ലല്ലോ, ഇങ്ങനെ ഇവർ പോയാണ്, എനിക്കെന്താ ഇപ്പം പറയണ്ട ഈശ്വര, ഇത്ര ആണെങ്കിൽ ഈ നല്ലോണം അറിഞ്ഞ ആ നാമം ജപിച്ചാൽ എന്തായിരിക്കും ഫലം എന്ന് പറഞ്ഞ് അപ്പം തന്നെ അവിടുന്ന് പോയില്ല. പിന്നെ പോയി മലയദേവിൻ്റെ അവിടെ പോയിട്ട് കുളിച്ച് അവിടെ ജപം തന്നെയാണ്. പിന്നെ അവസാനം അങ്ങനെ തന്നെയാണെന്നാണ് പറയണത്. ഈ അജാമിളൻ പോയി എല്ലാം ഉപേക്ഷിച്ചു, ക്ഷണം വീടും ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് പോയി ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിയെന്നാണ്. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് പരീക്ഷിച്ചത്, അങ്ങ് ഈ ഒരു ചെറിയ ഇതല്ലേ ചെയ്തുള്ളൂ, പക്ഷേ ഇത്രയും ചെയ്തിട്ട് ആ ആൾ എത്ര കാരുണ്യാണെന്നാണ് ഭഗവാന്. ഭഗവാന്റെ കാരുണ്യത്തിന് അതിരില്ല, അളക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ നൈപുണ്യം എന്ന് പറയും, നമ്മൾ അത് ചെയ്തു ഇത് ചെയ്തു, നമ്മുടെ മിടുക്ക് അതോ ഇതോ, ഏയ് നമ്മുടെ നൈപുണ്യം ഒന്നുമില്ല, അതിൻ്റെയൊക്കെ എല്ലയോ ഉപരിയാണ് ഭഗവാന്റെ കാരുണ്യം. അതുകൊണ്ടാണ് നമ്മൾ ഈ എന്തെങ്കിലും ഒരു വാക്ക് പറയണതോ നടക്കണതോ എന്ത് ചെയ്യണതോ, അല്ലെങ്കിൽ നമുക്ക് എന്താ കഴിവൊന്നുമില്ല. അതല്ലേ അർജുനനെ കൊണ്ട് പറയിച്ചത് ആ സന്താനഗോപാലത്തിലെ അവസാനം അല്ലേ? ആ ശരാ, ആ എന്തെങ്കിലും എനിക്ക് കൊണ്ട് ഒരു ഇതുണ്ടെങ്കിൽ അത് അങ്ങയുടെ വൈഭവമാണെന്ന് അവസാനം ആ വില്ലാളി വീരനായ അർജുനനെ കൊണ്ട് പറയിച്ചു. ഭഗവാന്റെ അവതാരം തന്നെ അതാണല്ലോ. എല്ലാവരെയും അത് മനസ്സിലാക്കി മനസ്സിലാക്കിയാണ് പോണത് ഭഗവാൻ. ഓരോ അധ്യായത്തിൽ വിഷമം വരുമ്പോൾ കാണാൻ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അഹങ്കാരം തീർത്ത് തീർത്താണ് പോണത്. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ആ അങ്ങനെ ഒരു ആ അജാമിളൻ്റെ കഥ പറഞ്ഞാണ് അവിടെ ഷഷ്ഠസ്കന്ധം. പിന്നെ പറയേണ്ടത് വൃത്രാസുരൻ്റെയാണ് അധികം. അവിടെ അതെ ദേവേന്ദ്രൻ കുറേ അതും ഇതൊക്കെ ചെയ്യണ്ട, ഭഗവാനെ മറന്ന അഹങ്കാരം കൊണ്ട്. പക്ഷേ ദേവന്മാർക്കൊരു ഗുണമുണ്ടെന്നാണ് അവിടെ അതാണ് എടുത്തു പറയണത്. എന്ത് വിഷമഘട്ടം വന്നാലും ഭഗവാനെ വിളിക്കും ഉറക്കെ, അപ്പം ഭഗവാനവിടെ വരികയും ചെയ്യും, സഹായിക്കുകയും ചെയ്യും. ആ അധ്യായത്തിൽ ആ വരണ വരവ് കാരണം മഹാപുരുഷ മഹാപുരുഷ ആ വൃത്രാസുരനെ കണ്ട് പേടിച്ച് വരണ ആ അധ്യായത്തിൽ വിളിക്കണ വിളി കേൾക്കണം ദേവേന്ദ്രൻ. എത്ര വലിയ രൂപമാണ് ആ വൃത്രാസുരൻ. അത് വൃത്രാസുരനായിട്ടുള്ള യുദ്ധം ഗംഭീരമാണ് ഈ ദേവേന്ദ്രൻ്റെ. അത് വേണ്ടി വന്നു എന്നാണ്. ആ ഇതിന് ശാപം വന്നല്ലോ, ജരാനര ബാധിച്ചു, അതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് ശക്തിയില്ലാണ്ടായി, ഗുരു പോയി, ഗുരുനിന്ദ. അവനവന് കഴിവ് വരുമ്പോൾ ഗുരുവിനെ മറക്കരുത് ഒരിക്കലും. നമുക്ക് എന്തെങ്കിലും ഇത്തിരി കഴിവ് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുവിൽ, ഗുരോരനുഗ്രഹേണേവ പുമാൻ പൂർണ്ണ പ്രശാന്തയ, ഗുരുനിന്ദ ഒരിക്കലും പാടില്ല. അതുകൊണ്ട് അവിടെ അതാണ് പറ്റിയത് ദേവേന്ദ്രന്. അങ്ങനെ പറ്റി ഓടിപ്പോയി, ആരുമില്ലാണ്ടായി. അങ്ങനെ അവസാനം ഈ വിശ്വരൂപനെ ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടി വന്നു. വിശ്വരൂപൻ എന്താ രചനയാണ്, അമ്മ അസുരസ്ത്രീയാണ്, അച്ഛൻ ദേവനും. മിശ്രവിവാഹമാണ് അന്നേ ഉണ്ട് മിശ്രവിവാഹം, എല്ലാം ഉണ്ട്, അന്നേ ഉണ്ട്, ഇന്നൊന്നുമല്ല, വിചാരിക്കേ വേണ്ട, അതിലുണ്ടായതാണ്. പക്ഷേ വിശ്വരൂപനൊരു കുഴപ്പമല്ല, നമുക്ക് പറയുമ്പോൾ കുഴപ്പമല്ല, കുറച്ച് അച്ഛനും കൊടുക്കണം അമ്മയ്ക്കും കൊടുക്കണം, രണ്ടും തോന്നില്ലേ നമുക്ക്. ദേവേന്ദ്രൻ പറഞ്ഞു, ദേവേന്ദ്രൻ ഒളിഞ്ഞു നോക്കിയതാണ്, അതാണ് തെറ്റ്. ദേവേന്ദ്രൻ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, യാഗത്തിൽ അവിടെ ഇരിക്കുമ്പോൾ ചെന്ന് നോക്കി എന്തൊക്കെയാണ് ചെയ്യണേന്ന് ഗുരു. അപ്പോൾ ഇത് ഹവിസ് അർപ്പിക്കുമ്പോൾ അസുരന്മാർക്കും ദേവന്മാർക്കും കൊടുക്കാണ്ട് ഇഷ്ടമായില്ല. അപ്പോൾ തല വെട്ടിയതാണ് ഗുരുവിൻ്റെ.
വിശ്വരൂപന്റെ 4 ശിരസ്സാണെന്നാണ് വിശ്വരൂപന്. ഒന്ന് ഭക്ഷണം കഴിക്കാൻ, ഒന്ന് അമൃത് കഴിക്കാൻ, ഒന്ന് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എല്ലാം പക്ഷികളായിട്ട് പറന്നുപോയി എന്നാണ്. ദേവേന്ദ്രന് പാപം ബാധിച്ചു. അതിനൊന്നും മടിയുണ്ടായില്ല. 4 പേർക്ക് വീതിച്ചു കൊടുത്തു ഉടനെ. വൃക്ഷങ്ങൾക്ക്, വെള്ളത്തിന്, പിന്നെ സ്ത്രീകൾക്ക്, ഭൂമിക്ക്.
ഭൂമി.
സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, എവിടെയാണെങ്കിലും ഫ്രീ എന്താണെങ്കിലും കിട്ടുന്നറിഞ്ഞാൽ ഓടിപ്പോകും, ഏത് തിരക്കിലും ഫ്രീയാണ്. അതുകൊണ്ട് അങ്ങനെ മേടിച്ചതായി മാസമുറ സ്ത്രീകൾക്ക്. പക്ഷേ അതിന്റെ കൂടെ അനുഗ്രഹമുണ്ട് കേട്ടോ. സന്താനോൽപാദിക്ക് അത് വേണം, സന്താനോൽപാദിക്കുള്ള കഴിവാണ് സ്ത്രീകൾക്കത്. അതുപോലെ വൃക്ഷങ്ങൾക്ക് കറ അതാണ് കൊടുത്തത്. പക്ഷേ വീണ്ടും തളിർക്കും. അതുപോലെ ഭൂമി, ഊഷരഭൂമി, അതൊന്നും ഉണ്ടാവില്ല, വെറുതെ കിടക്കണം. അത് താനെ മണ്ണ് വന്ന് ഭൂമി നിറഞ്ഞോളും എന്നാണ്, തന്നെ ആരും ഒന്നും ചെയ്യണ്ട. അങ്ങനെ ഒരു അനുഗ്രഹം. ഇങ്ങനെ എല്ലാത്തിനും അതും കൊടുത്തു. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്. പക്ഷേ പിന്നെയും കാര്യമുണ്ടായില്ല. പിന്നെ വീണ്ടും മഹാപാപം, ബ്രഹ്മഹത്യാപാപം സമ്പാദിച്ചു എന്നാണ്. ദേവേന്ദ്രനായി അവിടെ വരുമ്പോൾ നഹുഷൻ ആണ് അപ്പോഴത്തെ ദേവേന്ദ്രൻ. അത് ഭാര്യ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ സപ്തർഷികൾ ചുമക്കുന്ന പല്ലക്കിൽ കയറി വരാൻ പറഞ്ഞു എന്നാണ്. അഹങ്കാരം കൊണ്ടാണ്, അഹങ്കാരം അങ്ങനെ ചെയ്തു എന്നാണ്. അപ്പോൾ അതിൽ അഗസ്ത്യന് പൊക്കം കുറവാണ്. അപ്പോൾ ഈ പല്ലക്ക് ചുമക്കുമ്പോൾ ചാടി ചാടിയാണ് നടക്കണം, പൊക്കം കുറവായത് കാരണം. അപ്പോൾ ഈ മുനിമാർക്ക് സപ്തർഷികൾക്ക് ദേഷ്യം വന്നിട്ട് സർപ്പം വേഗം നടക്കാൻ വേണ്ടി തപ്പി ദേഷ്യം വന്നിട്ട് സർപ്പമായി പോട്ടെ.
സർപ്പ സർപ്പ ഭവ.